പുതിയ മിസൈൽ പരീക്ഷണം ബംഗാൾ ഉൾക്കടലിൽ നടത്തുന്നതിനാൽ ആൻഡമാനിലെ വ്യോമ മേഖല രണ്ട് ദിവസം ഇന്ത്യ അടച്ചു. ഇന്നും നാളെയുമാണ് വ്യോമ മേഖല അടച്ചിടുമെന്ന് അധികൃതർ അറിയിച്ചത്. മൂന്ന് മണിക്കൂർ വീതമാണ് അടച്ചിടുന്നത്. ഈ സമയം ഒരു സിവിലിയൻ വിമാനവും വ്യോമ അതിർത്തിക്കപ്പുറമുള്ള ഉയരത്തിൽ ഉപയോഗിക്കാൻ അനുവദിക്കില്ലെന്നും അറിയിച്ചിട്ടുണ്ട്. Andaman നിക്കോബാർ ദ്വീപുകൾക്ക് ചുറ്റുമുള്ള ഏകദേശം അഞ്ഞൂറ് കിലോമീറ്റർ പരിധിയിൽ മെയ് ഇരുപത്തിമൂന്ന് ഇരുപത്തിനാലിനും രാവിലെ ഏഴിനും പത്തിനും ഇടയിലാണ് പരീക്ഷണങ്ങൾ നടക്കുന്നത്. ഈ സമയത്ത് ഒമ്പത് അന്താരാഷ്ട്ര വിമാന റൂട്ടുകൾ അടച്ചിടും. ഈ മേഖലയിൽ ഇന്ത്യ മുൻപും മിസൈൽ പരീക്ഷണങ്ങൾ നടത്തിയിട്ടുണ്ട്. ഈ വർഷം ജനുവരിയിൽ ബ്രഹ്മോസ് സൂപ്പർസോണിക് മിസൈൽ ഇവിടെ പരീക്ഷിച്ചിരുന്നു. ഇന്ത്യ പാക് സംഘർഷത്തിൽ അമേരിക്കയുടെ നിലപാടിൽ മുന്നറിയിപ്പുമായി ഇന്ത്യ രംഗത്തുമെത്തിയിട്ടുണ്ട്. ഇന്ത്യ പാക് കേന്ദ്രീകൃത ഭീകരവാദത്തിന്റെ ഇരയാണെന്നും ഇരയെയും വേട്ടക്കാരനെയും ഒരുപോലെ കാണാനാവില്ലെന്നും വിദേശകാര്യ സെക്രട്ടറി വിക്രം മിസ്രി പറഞ്ഞു. കഴിഞ്ഞ ദിവസം ഇന്ത്യയും പാകിസ്ഥാനും തമ്മിലുള്ള സംഘർഷം വ്യാപാരത്തിലൂടെ താൻ പരിഹരിച്ചുവെന്ന അവകാശവാദം വീണ്ടും അമേരിക്കൻ പ്രസിഡന്റ് ട്രംപ് അവകാശപ്പെട്ടിരുന്നു. ഇതിന് മറുപടിയായാണ് ഇന്ത്യ രംഗത്തെത്തിയത്. ദക്ഷിണാഫ്രിക്കൻ പ്രസിഡന്റ് സിറിൽ റാമഫോസയുമായുള്ള കൂടിക്കാഴ്ചയിലാണ് ട്രംപ് ഇക്കാര്യം ആവർത്തിച്ചത്. പാകിസ്ഥാനിൽ നല്ല മനുഷ്യരുണ്ടെന്നും അവർക്കൊരു നല്ല നേതാവുണ്ടെന്നും ട്രംപ് പറഞ്ഞു. കൂടാതെ മോദി തന്റെ സുഹൃത്താണെന്നും ട്രംപ് പറഞ്ഞു. അന്നേരം മോദി മ്യൂച്വൽ ഫ്രണ്ടാണെന്ന് ദക്ഷിണാഫ്രിക്കൻ പ്രസിഡന്റ് മറുപടിയായി നൽകി.